വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടന്നു വരുന്ന പുഷ്പമേള ജനശ്രദ്ധയെ ആകർഷിക്കുന്നു വിനോദസഞ്ചാരികളും അടക്കം നിരവധി പേരാണ് ഇവിടെ എത്തി പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ചു മടങ്ങിയത് മെയ് നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് പുഷ്പമേള നടക്കുന്നത് ഞായറാഴ്ച മാത്രം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് പുഷ്പമേള കാണാനായി വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ എത്തിയത് എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് വരെയാണ് പ്രവേശനം പുഷ്പമേള ആസ്വാദനത്തോടൊപ്പം മറ്റു വിനോദ ഉപാധികൾ കൂടിയുള്ളത് സഞ്ചാരികൾക്ക് കൂടുതൽ ആസ്വാദനം ഒരുക്കുകയാണ് വൈകുന്നേരങ്ങളിലാണ് ജലത്തിരക്ക് ഏറുന്നത് വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള മ്യൂസിക്കൽ ഫൗണ്ടനും മികച്ച കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നതും വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള വിവിധ തരത്തിലുള്ള ഒരു അനുഭൂതിയാണ് സഞ്ചാരികൾക്ക് നൽകിയിട്ടുള്ളത് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഡച്ച് കൊണ്ടുവന്നിട്ടുള്ള സസ്യങ്ങളാണ് ഏറെ മനോഹരമായ വാഗമണ്ണിന്റെ ടൂറിസം സാധ്യതകൾ കൂടുതൽ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ഡി ടി പി സിയുടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യത്യസ്ത പുഷ്പങ്ങൾ മേളയിലുണ്ട് വിവിധ തരത്തിൽപ്പെട്ട പുഷ്പ സസ്യങ്ങളുടെ പ്രദർശനം കുട്ടികളുടെ പാർക്ക് ഫോട്ടോഷൂട്ട് പോയിന്റ് രാത്രി ഏഴിനും എട്ടിന് മ്യൂസിക്കൽ ഫൗണ്ടേഷൻ ഷോ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത് മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് പ്രവേശന ഫീസ് വൈകിട്ട് നാലിന് ശേഷം മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് പ്രവേശനത്തിന് ഈടാക്കുന്നത്